ജലക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ബുധൻ, ശുക്രൻ, ചൊവ്വ, ഭൂമി. ഉത്തരം ബുധൻ. പാമ്പുതീനി എന്നറിയപ്പെടുന്നത്? വെള്ളിക്കെട്ടൻ, രാജവെമ്പാല, മൂർഖൻ, അണലി. ഉത്തരം രാജവെമ്പാല. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത്? Vitamin E, vitamin B, vitamin C, vitamin A. ഉത്തരം വിറ്റാമിൻ ഇ. വലിയ ചുവപ്പടയാളം കാണപ്പെടുന്ന ഗ്രഹം ഏത്? ബുധൻ, ശനി, ചൊവ്വ, വ്യാഴം. ഉത്തരം വ്യാഴം. ഏറ്റവും വില കൂടിയ ലോഹം ഏത്? പ്ലാറ്റിനം, വെള്ളി, സ്വർണം, റോഡിയം. ഉത്തരം റോഡിയം. അയവെട്ടുന്ന ജീവികളിൽ ഏറ്റവും വലുത് ഏത്? ജിറാഫ്, പശു, ആട്, ആന. ഉത്തരം ജിറാഫ്. ഏറ്റവും അധികം കാലുകളുള്ള ജീവി? മണ്ണിര, തേൾ, തേരട്ട, പുഴു. ഉത്തരം തേരട്ട. മനുഷ്യന് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്ന ഷഡ്പദം ഏത്? വണ്ട്, പാറ്റ, തേനീച്ച, കടന്നൽ. ഉത്തരം പാറ്റ. ലോകത്തിലെ ഏറ്റവും വിനയമുള്ള രാജ്യം ഏത്? Korea, America, India, Japan. ഉത്തരം ജപ്പാൻ. തേയിലച്ചെടിയുടെ ജന്മദേശം ഏത്? India, China, Russia, Italy. ഉത്തരം ചൈന. ഗോൾഡൻ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണ്? O negative, A B negative, R H null, B negative. ഉത്തരം ആർ എച്ച് നൾ. പാചകം ചെയ്യുമ്പോൾ ഏറ്റവും അനുയോജ്യമായ വസ്ത്രം ഏത്? റയോൺ, പോളിസ്റ്റർ, സിൽക്ക്, പരുത്തി. ഉത്തരം പരുത്തി.